Hi guys, welcome to Trinikameria YouTube channel. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു ഔട്ടിങ്ങിനാണ്. ഔട്ടിങ് എന്ന് പറയാം, സാധനങ്ങളും വാങ്ങിക്കാനും കൂടിയിട്ടൊക്കെയാണ്. സൺഡേ ആയിട്ട് കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട്, പള്ളിയിൽ പോകാനുണ്ട്. അങ്ങനെയൊക്കെ ഒന്ന് പുറത്തൊന്ന് ഇറങ്ങിയതാണ്. നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ ഞങ്ങൾ Dreams mall-ലേക്കാണ് പോകാനായിട്ട് ആദ്യം ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ തന്നെ പള്ളിയിലേക്ക് പോകണം. പള്ളി ഞങ്ങൾ പുലിച്ചിറ പള്ളിയിലോട്ടാണ് പോകുന്നത്. Dreams മാളായിരുന്നു ലക്ഷ്യം, പക്ഷേ ഞങ്ങൾക്ക് പുലിച്ചിറയും കൂടെ പോകേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എല്ലാ വർഷവും ഞങ്ങൾ അവിടെ പെരുന്നാളിന് പോകുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഫാമിലിയോടെ പെരുന്നാളിന് പോകാൻ കഴിഞ്ഞില്ല. ചേച്ചിയുടെ ഡെലിവറിയും കാര്യവും ഒക്കെ ആയതുകൊണ്ട് കഴിഞ്ഞ വർഷം ആ ടൈം മൊത്തത്തിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് അമ്മയും അപ്പയും മാത്രമേ അന്ന് പോകേണ്ടി വന്നുള്ളൂ. ഞങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും കൂടി പോകാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ആ ഒരു കടം ഒന്ന് തീർക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്തായാലും Dreams mall പോകുന്ന വഴി തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ആദ്യം നമുക്ക് പള്ളിയിലേക്ക് പോകാം. അപ്പോൾ പിന്നെ ഞങ്ങൾ ആദ്യം പള്ളിയിലോട്ട് പോകുന്ന വഴിയാണേ. ഇത് കൊട്ടിയം നിങ്ങൾക്കറിയാമല്ലോ, കൊട്ടിയം റൂട്ടാണ്. കൊട്ടിയത്ത് നല്ല തിരക്കാണ്. സാധാരണ ഉള്ളതിനേക്കാൾ ഇത്തിരി തിരക്കിന്ന് കൂടുതലായിരുന്നു. കാരണം സൺഡേ അല്ലേ, സൺഡേ ആകുമ്പോൾ അതിൻ്റേതായ തിരക്ക് അത്യാവശ്യം ഉണ്ടല്ലോ. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ട്രാഫിക്കൊക്കെ കാരണം. അത്യാവശ്യം സമയം ട്രാഫിക്കിൽ തന്നെ അങ്ങ് പോയി. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞങ്ങൾ ട്രാഫിക്കിൽ കടന്നു. എന്നിട്ടാണ് മാതാവിൻ്റെ പള്ളിയിലോട്ട് പോകാനുള്ള വഴിയിലോട്ടൊക്കെ പോകാനായിട്ടൊക്കെ ഞങ്ങൾക്ക് പറ്റിയത്.
ആദ്യം Dreams mall പോയിട്ട് പിന്നെ പള്ളിയിലോട്ട് പോകാം എന്നൊരു ധാരണയിലായിരുന്നു ഞങ്ങളിരുന്നത്. പിന്നെ കരുതി വേണ്ട, കാരണം മാളല്ലേ, മാളിൽ നിന്നാൽ എന്തായാലും സമയം പോകുന്നത് നമുക്ക് അറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സമയം പോകും. അപ്പം കരുതി ആദ്യം പള്ളിയിൽ പോകാം, പള്ളിയിൽ പോയിട്ട് മാളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ടൈം പോയാലും കുഴപ്പമില്ലല്ലോ. കാരണം ലേറ്റായാലും നമുക്ക് നേരെ പിന്നെ അങ്ങ് വീട്ടിലോട്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ആദ്യം ഞങ്ങൾ പള്ളിയിലോട്ട് പോയത്. പിന്നെ അതും കൂടാനിട്ട് ഞങ്ങൾക്ക് പാളയം കയറും എടുക്കേണ്ട ഒരു നേർച്ചയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കല്ല, എൻ്റെ ഒരു ആൻറ്റിക്ക്. ആൻറ്റി അവിടെ ദുബായിലാണ്. ആൻറ്റിക്ക് ഒരു നേർച്ച ഉണ്ടായിരുന്നു പാളയം കയറും എടുക്കേണ്ടത്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോവുകയാണെങ്കിൽ പറയണേന്ന്. അങ്ങനെ പിന്നെ പള്ളിയിലെത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു, ആൻറ്റീനെ അമ്മ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളവിടെ ഉണ്ട് എടുക്കട്ടോ എന്ന്. അങ്ങനെ പിന്നെ ആൻറ്റിക്ക് പകരമായിട്ട് അമ്മ പാളയം കയറ് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പാളയം കയറും നേർച്ചേനെ പറ്റി ഞാൻ എടുത്തു പറയണമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടേക്കുള്ളവർക്ക് ഒരുവിധം അറിയാം. അവിടെ സ്കിൻ ഡിസീസോ കാര്യമൊക്കെ വരുന്നവർക്ക് പെട്ടെന്ന് മാറും കേട്ടോ ഈ പാളയം കയറൊക്കെ എടുത്തു കഴിഞ്ഞാലായിട്ട്. എനിക്ക് അതിൻ്റെ അനുഭവം കിട്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് എൻ്റെ ഒരു വിരലിൻ്റെ ഒരു സൈഡിലായിട്ട് പ്രത്യേക ഒരു ചത വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അവർ ഓയിൽമെൻറ്റും ഇതൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത് മാറ്റമുള്ളതായിട്ട് തോന്നിയില്ല. അത് ഉപയോഗിച്ചിട്ടും എനിക്ക് ഒരിതില്ലായിരുന്നു. മെഡിസിൻ തന്നു, ഞാൻ അങ്ങനെ മെഡിസിൻ കഴിക്കുന്ന കൂട്ടത്തിലും അല്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഓയിൽമെൻറ്റ് ഒരു ദിവസം ഇട്ടുള്ളായിരുന്നു, പിന്നെ ഞാൻ ഇടാനും നിന്നില്ല. ആ ഇടയ്ക്ക് ഇവിടെ പെരുന്നാളും വരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ പുല്ലിച്ചിറ മാതാവിന് നേർച്ച നേർന്നു, പാളയം കയറും എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ നേർന്നു, പാളയം കയറും എടുത്തു. എടുത്തതിൻ്റെ രണ്ടിൻ്റെ അന്ന് തന്നെ ആ ചത തനിയെ ഇളകിപ്പോവുകയാട്ടോ ചെയ്തത്. അങ്ങനെ എനിക്ക് ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത്. അങ്ങനെ പുല്ലിച്ചിറ അമ്മയെടുത്ത് ഒരുപാട് ഇതേപോലത്തുള്ള സ്കിൻ ഡിസീസിൻ്റെയും അല്ലാതെ കടബാധ്യതയും കാര്യങ്ങളൊക്കെ മാറിയവരുടെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളതാണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഒരു പള്ളിയും കൂടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്ന പുല്ലിച്ചിറ മാതാവിൻ്റെ പള്ളി. അങ്ങനെ ഞങ്ങൾ പള്ളി എത്തിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ മാതാവിൻ്റെ കുരിശടി, പള്ളിയോട് ചേർന്നുള്ള ഒരു കുരിശടി. ഇവിടെയാണ് നമ്മൾ പാളയം കയറും എടുത്ത് സമർപ്പിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ആൻറ്റിക്ക് പാളയം കയറിൻ്റെ നേർച്ചയുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാളയം കയറും മേടിക്കാനായിട്ട് അപ്പ പോകുന്നതാണേ. ഇവിടെ പാളയം കയറിനും ഇരുപത് രൂപയാണേ. അതിനകത്ത് ഒരു പാക്കറ്റ് ഉപ്പും കൂടെ വെച്ചിരിക്കും.
ഇരുപത് രൂപയും പിന്നെ അവരൊരു കൂപ്പണും കൂടെ തരും, നമ്മൾ ആ പൈസ അടച്ചതിൻ്റെ ഒരു രസീത് അതും കൂടെ തന്നിട്ട് നമുക്ക് നേർച്ച സാധിക്കാം. അങ്ങനെ അപ്പം കൂപ്പണും വാങ്ങിച്ച് പാളയം കയറും എടുത്തിട്ട് തിരിച്ച് പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. എന്നിട്ട് പിന്നെ അപ്പം അത് നേരെ അമ്മയുടെ കയ്യിൽ തന്നെ അത് കൊടുത്തേ. അമ്മയാണല്ലോ ചെയ്യാന്നേറ്റത്. അങ്ങനെ പിന്നെ അമ്മ അതും കൊണ്ട് തലയിൽ വെച്ചിട്ട് നടക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. തലയിൽ വെച്ചാണ് കേട്ടോ കൊണ്ടുപോകേണ്ടത്. പെരുന്നാൾ ടൈമിൽ വരുമ്പം അത്യാവശ്യം ആളുകൾ കാണും. അത് ഇങ്ങനെയല്ല, നല്ല ക്യൂ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങറ്റം വരെ ക്യൂ കാണും. നമ്മൾ ഒരുപാട് നേരം വെയിലത്തൊക്കെ നിന്നിട്ടാണ് ഈ പാളയം കയറും എന്ന് നേർച്ച സാധിക്കുന്നത്. ചിലർ തലയിൽ വയ്ക്കും, ചിലർ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ടൊക്കെയാണ് ആന കൊണ്ടുപോകാറുള്ളത്. ഞങ്ങളെപ്പോൾ വന്നാലും തലയിൽ തന്നെ വെക്കാറുള്ളൂ. ഞങ്ങൾ മിക്കപ്പോഴും വെളുപ്പിനെയാണ് വരുന്നത്. കാരണം പെരുന്നാൾ ടൈമിൽ നല്ല തിരക്കായതുകൊണ്ട് വെളുപ്പിനെ വന്നാൽ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെളുപ്പിനെ വരുന്നത്. നിങ്ങളാ കാണുന്ന താഴെ കൂടെ പോകുന്നത് നമ്മൾ മാതാവിൻ്റെ കായലിൻ്റെ നടുക്കൊരു മാതാവിൻ്റെ രൂപമുണ്ടേ. ആ സ്വരൂപത്തിൽ പോകണമെങ്കിൽ നമുക്ക് ഒരു വള്ളം പോലെ ഒരെണ്ണമുണ്ട്, അതിൽ കയറിയിട്ട് നമുക്ക് പോകാൻ പറ്റും. അത് ഇന്നില്ലായിരുന്നു, ഞങ്ങൾ പോയ അന്നില്ലായിരുന്നു. അത് പെരുന്നാൾ ടൈമിന് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ആളുകളെയൊക്കെ അതിനകത്ത് കയറ്റിയിട്ട് അവിടെ കൊണ്ടുപോയി നമുക്കവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ച് അവർ തന്നെ കൊണ്ടാക്കും. അതിന് എക്സ്ട്രാ പൈസയോ കാര്യമോ ഒന്നും അവർ വാങ്ങിക്കാറൊന്നുമില്ല. ഫ്രീ ആയിട്ട് തന്നെ ഓരോരുത്തർ നേർച്ചയായിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ സൈഡിലെ മാതാവിൻ്റെ ഗ്രോട്ടോടടുത്തൊക്കെ പോയി പോയിട്ട് തിരിച്ച് പള്ളിയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അമ്മ പള്ളിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പള്ളിയിൽ കയറി. ഇതാണ് കേട്ടോ അൾത്താര. പള്ളിയിലും കയറി പള്ളി മൊത്തത്തിൽ കണ്ടു, രൂപങ്ങളെല്ലാം മുത്തി. ഈ അൾത്താരയുടെ പുറകിൽ കാണുന്ന ഈ സ്ഥലത്ത് നമ്മൾ കോയിൻ എറിയും കേട്ടോ. പെരുന്നാൾ ടൈമിലൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇത് കാണാൻ പറ്റുന്നത്. ഇപ്പം അങ്ങനെ കോയിൻ എറിയുന്നതൊന്നും കണ്ടില്ല ഞാൻ. ആളുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഞങ്ങൾ പോയപ്പം പള്ളിയിൽ അങ്ങനെ ആളോ കാര്യമോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളും രണ്ടോ മൂന്നോ ആൾക്കാർ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഏഞ്ചൽ ബാബ അതിനിടയിൽ രൂപമൊക്കെ തൊട്ട് നോക്കുകയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അതെപ്പോൾ പള്ളിയിൽ പോയാലും അങ്ങനെ ആ രൂപങ്ങളിങ്ങനെ നോക്കും. ആൾക്കറിയത്തില്ലല്ലോ എന്താണെന്ന്, അതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞു തിരിച്ച് ഓട്ടോയിൽ കയറി പോകാമെന്ന് കരുതി. അതിനിടെ വെള്ളമൊക്കെ കുടിച്ച് വെള്ളമെല്ലാം ഞങ്ങൾക്ക് തീർന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ ഇരുന്നത്. അപ്പോൾ പിന്നെ പള്ളിയിൽ തന്നെ വെള്ളം കിട്ടുമല്ലോ.
അത് എടുക്കാനായിട്ട് അനിയൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പ സ്ഥലം കാണിച്ചു കൊടുക്കാനായിട്ട് ഒന്നും കൂടെ അനിയൻ്റെ കൂടെ പോയതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അങ്ങ് Dreams മാളിലേക്കാണ് കേട്ടോ പോയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം, അവിടേക്കായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ലുലു ഹൈപ്പർ മാർട്ടിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലത്തേനുള്ളത്. അവിടെ ഇപ്പം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ടല്ലോ, ഞായറാഴ്ചയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിന് അവിടെ പോകാം എന്ന് കരുതി. സാധനങ്ങൾ വീട്ടിൽ ഞങ്ങൾ ഓൾറെഡി കൊയ്സ ഹൈപ്പർ മാർട്ടിൽ നിന്നും പിന്നെ റിലയൻസിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഓഫറുള്ളതുകൊണ്ട് എന്തൊക്കെയാണ് നമുക്ക് വീട്ടിൽ ഇനി ആവശ്യമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതും കൂടെ എടുക്കാമല്ലോ എന്നും കരുതിയിട്ടാണ് ലുലുവിലോട്ട് വന്നത്. കയറി വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ കാണുമ്പോൾ മനസ്സിലാവും എന്ന് കരുതുന്നു. എൻട്രൻസിൽ ഇങ്ങനെ ആട് മൂവിയിലെ കുറച്ച് ക്യാരക്ടേഴ്സ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് ഒരുപാട് നേരം കണ്ടു നിൽക്കാതെ വരുമ്പോൾ കാണാം എന്ന രീതിയിൽ നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പേ ഏഞ്ചൽ വാവേനെ ഞങ്ങൾ ബാഗിലോട്ടാക്കി, കാരണം തിരക്കുണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല. എൻട്രൻസിൽ വലിയ തിരക്കോ കാര്യമോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. മാളിൻ്റെ ആ ലുലു ഹൈപ്പർ മാർട്ടിനകത്തായിരുന്നു ഭയങ്കര തിരക്ക്. തിരക്ക് കാരണം ട്രോളി പോലും ഞങ്ങൾക്ക് ആദ്യം കിട്ടിയില്ലായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ട്രോളി കിട്ടിയത് സാധാ നമ്മളുടെ ഒരു ബാസ്ക്കറ്റ് കണക്കത്തുള്ളൊരു ട്രോളി ഇല്ലേ, ആ ട്രോളിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ഹൈപ്പർ മാർട്ടിൽ കയറിയപ്പോഴാണ് ഞങ്ങൾക്ക് വലിയ ട്രോളി കിട്ടിയത്. അവിടെ ഇങ്ങനെ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ എടുത്തോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ ട്രോളി അങ്ങ് എടുത്തത്. ആദ്യം കിട്ടിയത് ദേ ഈ ട്രോളിയായിരുന്നു കേട്ടോ. അമ്മയുടെ കയ്യിരിക്കുന്ന കണ്ടില്ലേ ആ ട്രോളി. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എൻ്റെ ബഹളമൊക്കെ.
അങ്ങനെ ചെയ്യാൻ വാ.
അമ്മ ആദ്യം തന്നെ അപ്പച്ചട്ടിയിലോട്ടായിരുന്നു പോയത്. അപ്പച്ചട്ടി അമ്മ ഇമ്പെക്സിൻ്റെ എടുത്തു. ആദ്യം ഷെഫ് ലൈഫ് എടുത്തിട്ട് പറഞ്ഞ് അത് വേണ്ട, അത് നല്ലതെല്ലാം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇമ്പെക്സിൻ്റെ എടുത്തു. ഇമ്പെക്സിൻ്റെ എടുത്തിട്ട് അമ്മ തുറന്ന് നോക്കാനൊക്കെ നോക്കിയപ്പം അടുത്ത അതിൻ്റെ തന്നെ മോഡൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു അത് ദാ അവിടെ ഇരിപ്പുണ്ടെന്ന്.
തിരക്ക് കാരണം ഞാനും ഏഞ്ചൽ വാവയും കൂടെ സൈഡിലോട്ടിങ്ങനെ മാറി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം അങ്ങനത്തുള്ള ഒരു തിരക്കായിരുന്നു, ഒരു ഉറുമ്പിന് പോലും നിൽക്കാൻ പറ്റാത്ത അത്ര തിരക്കുണ്ടായിരുന്നു. അതിനിടയിൽ അവർ അവരുടെ ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്റ്റോക്ക് ഔട്ടായത് തിരിച്ച് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് അവർ വലിയൊരു ട്രോളി ഉരുട്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ട്രോളിയും അവരുടെ ട്രോളിയും ഒക്കെ നിൽക്കുമ്പോഴത്തേക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ, അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. പിന്നെ അമ്മയും അപ്പയായിട്ട് അവർക്ക് വേണ്ട വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി. പിന്നെ ഞാനും ചേച്ചി അനിയനുമായിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുത്തിടുകയൊക്കെ ചെയ്തു. അതിനിടയിൽ ഞങ്ങൾ സ്ഥിരം ലുലു ഹൈപ്പർ മാർട്ടിൽ പോകുമ്പോൾ വാങ്ങിക്കുന്ന ജ്യൂസാണ് കേട്ടോ ഇത്, അൽഫോൺസ മാങ്ങയുടെ ജ്യൂസ്. ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറുണ്ട്, ഞങ്ങളുടെ ഫേവററ്റിൽ ഒന്നാണിത്. അപ്പോൾ പിന്നെ അതും ഒരെണ്ണം എടുത്ത് ഞങ്ങളവിടെ വെച്ച് തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുപ്പി നമ്മൾ ഇത് ചെയ്താലും മതിയല്ലോ, കുപ്പി ബില്ലടിക്കാൻ ചെന്നാലും മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. കാലി കുപ്പിയായിരുന്നു ബില്ലടിക്കാനായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രീസറിലെ കുറച്ച് ഐറ്റംസൊക്കെ ഞങ്ങൾ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ വക ഐറ്റംസൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, കാരണം ഇതൊക്കെ ഞങ്ങൾ അല്ലാതെ തന്നെ ചെയ്യുക ചെയ്യുന്നത്. ഇങ്ങനെ റോളിൻ്റെ ഐറ്റംസോ സമൂസ ഷീറ്റോ അങ്ങനെയൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും വാങ്ങിക്കാനും നിന്നില്ല. അല്ലാതെ ഓരോന്നും ഇരുന്ന് നോക്കിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനിടയിൽ മോള് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെ ഫീഡ് ചെയ്യാനായിട്ട് മേളിലായിരുന്നു. മേളിൽ വന്നു, മേളിൽ നിന്നും കുറച്ച് ഐറ്റംസ് അമ്മയ്ക്ക് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ മേളിൽ നിന്ന് അവർ ഐറ്റംസ് എടുത്ത് കൊച്ചിനെ ഫീഡ് ചെയ്തതിന് ശേഷം ആൾ കുറച്ച് നേരം ഉറങ്ങി. അങ്ങനെ എൻ്റെ തോളത്തിട്ട് തന്നെ ഉറക്കി. കുറേ നേരം ഉറങ്ങിക്കിടന്ന ആൾ മേളിൽ പിന്നെ കുറേ ഡെക്കർ ഐറ്റംസൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല നല്ല നല്ലൊരു രസമുള്ള ഡെക്കർ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞു. ബില്ലടിച്ചിട്ട് അവർ സാധനങ്ങൾ ഞങ്ങൾ തന്നെ കവറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കവർ എടുത്തില്ല, ഞങ്ങൾ മൂന്നാല് കവറ് കരുതിയിട്ടായിരുന്നു പോയത്. അങ്ങനെ അവർ ഞങ്ങളുടെ കവറിലേക്ക് സാധനമൊക്കെ വെച്ചിട്ട് ട്രോളി തന്നെ തിരിച്ച് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിനിട കൊണ്ട് ഏഞ്ചൽ വാവയും എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏഞ്ചൽ വാവ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ നോക്കുകയായിരുന്നു, ആദ്യമായിട്ട് കാണുന്നില്ലേ ഈ വക സാധനങ്ങളൊക്കെ. അങ്ങനെ പിന്നെ അതിനുശേഷം ഞങ്ങൾ ബില്ലൊക്കെ അടച്ച് അവിടെ സീലെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ ആദ്യം വിചാരിച്ച് നേരെ വീട്ടിൽ പോകാം എന്നിങ്ങനെ കരുതി. പിന്നെ ഒന്ന് ലുലു കറങ്ങാം എന്ന് കരുതി. അങ്ങനെ നിന്നപ്പോൾ എല്ലാവരും ഒന്ന് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം അമ്മാതിരി തിരക്കിനിടയിലല്ലേ നിന്നത്. പിന്നെ ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ അവളെ തൂക്കിക്കൊണ്ട് തന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ട് നടക്കുന്ന കൈ വേദന എടുക്കത്തില്ലേ അമ്മയ്ക്കാണെങ്കിലും. അങ്ങനെ പിന്നെ അവളെ തിരിച്ച് ബാഗിലോട്ട് തന്നെ ഇടാമെന്ന് കരുതി, ആളുണർന്നല്ലോ. അങ്ങനെ പിന്നെ തിരിച്ച് ബാഗിലോട്ടിടുന്ന രംഗമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അതിനിടയിരുന്ന് കൊച്ച് ചുമ്മാ അപ്പ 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 ബാ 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 വിളിയൊക്കെ ആയിരുന്നു. ആളുടെ വായി മിക്കപ്പോഴും ഈ വാക്കുകളൊക്കെ വരാറുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബാഗെല്ലാം മോൾക്ക് കറക്റ്റായിട്ട് ഇട്ടെല്ലാം കൊടുത്തതിന് ശേഷം ഞങ്ങൾ ലുലു കണക്റ്റിലോട്ടും കൂടിയിട്ടൊന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് ഒന്ന് കയറിയതാ, വേറെ ആവശ്യമോ കാര്യമോ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് കരുതിയിട്ടൊന്ന് കയറിയതാണേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ട്രോളി ആ സൈഡിൽ നമുക്ക് ലുലു കണക്റ്റിൻ്റെ ആ ഒരു സൈഡിൽ ഇങ്ങനെ വെക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ട്രോളി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിന് ഉള്ളിലോട്ടൊന്ന് കയറി. ഒരു ഗ്രൈൻഡർ പോലൊരു സാധനം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. കാരണം മോൾക്ക് ഈ നട്ട്സൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ടൈപ്പ് ഒരു ഇത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ കരുതി വേണ്ട, ഇപ്പോഴേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഒന്നും നട്ട്സ് കൊടുക്കാനുള്ള ആ ഒരു പരുവായിട്ടില്ല ആൾക്ക്. ഒരു എട്ട് ഒമ്പത് മാസമൊക്കെ ആകുമ്പം കൊടുത്താൽ പോരെ എന്ന് കരുതി. അങ്ങനെ പിന്നെ അവിടെ നിന്നത് വാങ്ങിക്കണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ ജസ്റ്റ് എല്ലാം ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം അവിടെ നിന്ന് കുറേ പിക്കും കാര്യമൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ ഉടനെ തന്നെ അവിടെ നിന്നും അങ്ങ് ഇറങ്ങി. ഒരുപാട് നേരമൊന്നും കണക്ട് ചെയ്തൊന്നും നിന്നിട്ടില്ലായിരുന്നു. പിന്നെ ലിഫ്റ്റിലായിരുന്നു താഴോട്ട് ഇറങ്ങേണ്ടത്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ താഴെ നിന്ന് മേളിൽ കയറാനുള്ളവരും മേളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാനുള്ളവരും അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പോരാത്തതിന് അവിടെ ഒരു ലിഫ്റ്റേ ഞങ്ങൾ കണ്ടുള്ളായിരുന്നു. ആ ഒരു ലിഫ്റ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. മിക്കവരും ട്രോളിയും സാധനവും ഒക്കെ കൊണ്ട് തന്നെ ആയിരുന്നു ലിഫ്റ്റിനകത്ത് കയറിയിട്ടും ഉണ്ടായിരുന്നത്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി ആ ലിഫ്റ്റിനുള്ളിൽ കയറിയിട്ടുണ്ട്. മാക്സിമത്തിൽ ഇരുന്ന് തന്നെ കേട്ടോ ലിഫ്റ്റും പോയിട്ടുണ്ടായിരുന്നത്. അതിനിടെ എൻ്റെ കാലിൽ തട്ടും കിട്ടി, കാലിൻ്റെ താഴെയൊക്കെ നല്ല വേദന എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷമാണ് ഒന്ന് ശ്വാസം നേരെ വിട്ടത് സത്യം പറഞ്ഞാൽ. കാരണം അത്രയും നേരം ആ തിരക്കിനിടയിലൊക്കെ നിന്നതുകൊണ്ട് ഒരു ശ്വാസം മുട്ട് പോലെയൊക്കെ തന്നെ ആയിരുന്നു ഏകദേശം, അമ്മാതിരി തിരക്കായിരുന്നു. അതിനിടയിൽ ഞങ്ങൾ പറഞ്ഞില്ലേ വന്ന് കയറിയപ്പോൾ ഉണ്ടായിരുന്ന ആ ക്യാരക്ടേഴ്സ്, അതിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒരു ക്യാരക്ടർ വന്നിട്ടിങ്ങനെ കൈ നീട്ടിക്കൊണ്ട് നിന്ന്. അങ്ങനെ പിന്നെ ഞാൻ കൊച്ചിൻ്റെ അടുത്ത് പോയപ്പോൾ ഏഞ്ചൽ വാവ അതുമായിട്ടിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇല്ലേ അല്ലേ?
കൊള്ളാം.
വലിയൊരു സാധനം. ആരടാ പിന്നെ തല കാണിരടി അതിന്റെ. ഏതാ വഴിക്കാ?
ഏഞ്ചലിന് സത്യം പറഞ്ഞാൽ അത് എന്താണ് സംഭവം എന്ന് പോലും മനസ്സിലായിട്ടില്ലായിരുന്നു. ആള് പൊടിതല്ലേ, ഒന്നും അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. അമ്മയാണെങ്കിൽ അതിനിടയിൽ ഏഞ്ചൽ ബാബിനെ കാറിൽ കയറ്റാം, ട്രെയിനിൽ കയറ്റാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ സമ്മതിച്ചില്ല. കാരണം പൊടി കൊച്ചല്ലേ, അതിനകത്ത് ഇരിക്കേണ്ട പ്രായമൊന്നും ആൾക്കായിട്ടില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ ഒരു വയസ്സെങ്കിലും ആവട്ടെ, എന്നാലേ കൊച്ചിനിരിക്കാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നേരെ ഇരിക്കാനായിട്ടില്ല, ഇരുന്നാൽ കൂടിപ്പോയി അഞ്ച് മിനിറ്റ് അത്രയൊക്കെ ആൾ ഇരിക്കത്തുള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ആ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ഓട്ടോയിൽ വെച്ചിട്ട് തിരിച്ചങ്ങ് മടങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിലോട്ട്. അതിനിടെ ഞങ്ങൾ അവിടെ നിന്ന് അഞ്ച് കോൺ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഓൾറെഡി കുറച്ചൊക്കെ മെൽറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അപ്പം എടുത്ത് ഓട്ടോ ഒതുക്കിയിട്ട് അവിടെ ഇരുന്ന് കുറച്ച് അപ്പം കഴിച്ചു. എന്നിട്ട് ബാക്കി സ്ലോയിലിട്ടിട്ട് അത് പിന്നെ കഴിച്ച് തീർക്കുകയാണ് ചെയ്തത്. അതിനിടെ വെച്ച് ബീഫ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അപ്പം ബീഫും വാങ്ങിച്ചിട്ട് വന്നു. അവിടെ നിന്ന് വാങ്ങിക്കാമെന്നായിരുന്നു ആദ്യം കരുതിയത് ഹൈപ്പർ മാർട്ടിൽ നിന്ന്. പക്ഷേ തിരക്കിനിടയിൽ ഒട്ടുമിക്ക സാധനങ്ങളും വാങ്ങിക്കാൻ മറന്നുപോയി. കാരണം തിങ്ങിത്തിരങ്ങി നിന്നുകൊണ്ട് സാധനങ്ങളൊന്നും ഒരുപാട് വാങ്ങിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫയൽവാൻ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതി. കാരണം രാവിലെ പുറപ്പെട്ടതല്ലേ, ഉച്ചത്തെ ആഹാരമൊന്നും ഞങ്ങൾ നേരെ കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ആർക്കും വിശപ്പും കാര്യമൊക്കെ ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മോൾക്ക് കുറുക്കും കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുത്തി മോളെ കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഇതാ നിങ്ങൾ കാണുന്നത്. ആൾക്ക് ആ ബോട്ടിൽ കാണുമ്പോൾ തന്നെ അറിയാം അവൾക്കുള്ള സാധനമാണെന്ന്. അത് കാണുമ്പോഴേ ഒന്ന് ചിണുങ്ങാൻ തുടങ്ങും. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് ആൾക്ക് കുറുക്ക് കൊടുത്തോണ്ടിരുന്നു. അനീഷ കുറുക്കും കൊടുത്തു. അതിനിടയിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ട ഐറ്റംസ് ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ മൂന്നുപേരും പത്തിരിയായിരുന്നു ഓർഡർ ചെയ്തത്. അമ്മയും അപ്പയും ഇടിയപ്പവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വീഡിയോസോ കാര്യമോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിയിലും വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ക്ഷീണം കാരണം ഞങ്ങൾക്കതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് ആദ്യം തന്നെ ഏഞ്ചൽ വാവേനെ കസേരയിലോട്ടങ്ങ് ഇരുത്തി. കസേരയിലിരുത്തി ആളും ക്ഷീണിച്ചു. ആളും കസേരയിലൊരു കടത്തയായിരുന്നു കിടന്നത്. പക്ഷേ കരച്ചിലോ കാര്യമൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഇങ്ങനെ കിടന്നു. എന്നിട്ട് പിന്നെ ആളെ എടുത്തു അനീഷ ഫീഡൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച ഐറ്റംസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തു. കാരണം ഓരോന്നൊക്കെ ഓരോ സ്ഥലത്തല്ലേ വെക്കേണ്ടത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ. അതൊക്കെ ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞങ്ങൾ ഹൈപ്പർ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതെന്ന്. ഒട്ടുമിക്ക സാധനങ്ങളും വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ചിലതൊന്നും വാങ്ങിക്കാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഹൈപ്പർ മാർട്ടിൽ നിന്ന് വാങ്ങിച്ച എല്ലാ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ഷോർട്സ് ഇടാമെന്നാണ് കരുതുന്നത്. കാരണം ഇതിനകത്ത് കൂടിയിട്ട് എല്ലാം കൂടി അങ്ങ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലോങ് ആയിട്ട് പോകത്തില്ലേ. അതുകൊണ്ട് പിന്നെ കരുതി അതൊന്ന് ഷോർട്സ് ഇടാം എന്ന്. ചിലപ്പം നിങ്ങൾ ഷോർട്സ് ഇട്ടതിന് ശേഷമായിരിക്കും ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഷോർട്സ് ഇടുന്നതിന് മുന്നായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഞങ്ങൾ അതിതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്താദ്യം ഇടണമെന്ന്. വീട്ടിൽ വന്ന് കയറിയ ഉടനെ തന്നെ ഷോർട്സിനുള്ളത് റെക്കോർഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, റെക്കോർഡ് ചെയ്തിട്ടില്ല. അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നൊന്ന് ബ്രീഫായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്ന് പറഞ്ഞാലും എല്ലാ പ്രൊഡക്റ്റിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫൊന്നും ഇല്ലായിരുന്നു. സെലക്റ്റീവ് ഐറ്റംസിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിലതിന് എം ആർ പി തന്നെയൊക്കെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.